ഈ കാണുന്ന ഏരിയയിൽ മുമ്പ് ഒരു ഷീറ്റ് വർക്ക് ചെയ്തതാണ്, നമ്മൾ ചെയ്തതല്ല, മുമ്പ് മറ്റാരോ ചെയ്തതാണ്. അപ്പോൾ ഈ ഷീറ്റിൽ ഫുള്ള് വെള്ളം റൂമിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്, ഫുള്ള് ലീക്കാണ്. ഇത് താഴേന്ന് പഴയൊരു ഷീറ്റ് അഴിച്ച് മുകളിലേക്ക് ഇട്ടതാണെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. പക്ഷേ ഇവിടെ ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഷീറ്റ് 15 അടിയോളം ഷീറ്റ് വരുന്നുണ്ട്. അതിന് ഇവിടെ ഇവർ കൊടുത്തിട്ടുള്ള ചെരിവ് എന്ന് പറഞ്ഞാൽ 2 ഇഞ്ച് ചെരിവ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കൊരു നമ്മളൊക്കെ ചെയ്യുന്ന രീതിയിൽ 1.5 അടി 2 അടിയൊക്കെ ചെരിവ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ചെരിവ് ഒട്ടും കൊടുത്തിട്ടില്ല. അപ്പം പഴയൊരു ഷീറ്റ് ആയതുകൊണ്ട് തന്നെ അതിന് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുമ്പ് വേറൊരു സ്ഥലത്തിട്ട ഷീറ്റായിരുന്നു. പിന്നെ രണ്ട് സൈഡിൽ ചിമ്മിനിയുടെ വരുന്ന സൈഡ്, അതുപോലെ അല്ലാത്ത സൈഡുകളിൽ നിന്നൊക്കെ വെള്ളം താഴോട്ട് ഇറങ്ങുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമറോട് നമ്മൾ പറഞ്ഞത് ഈ ഷീറ്റ് മൊത്തം അഴിച്ചിട്ട് കുറച്ചും കൂടെ ചെരിവ് കൊടുത്തിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. കസ്റ്റമർ ചെരിവ് കൊടുക്കണ്ട, തൽക്കാലം ഒരു ഫുൾ ഷീറ്റ് തന്നെ ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുതിയ ഓസോണിൻ്റെ 3.7 തിക്നെസ്സുള്ള 4.7 തിക്നെസ്സുള്ള ഷീറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തെങ്ങിൻ്റെയൊക്കെ മടൽ വീഴുന്നൊക്കെ പ്രശ്നങ്ങളുണ്ട് എൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് തിക്നെസ് കൂടി. ആദ്യം ഉണ്ടായിരുന്നത് 3.0 ഒക്കെ തിക്നെസ്സുള്ള ഷീറ്റായിരുന്നു. നമ്മൾ തന്നെ അത് 4.7 തിക്നെസ്സുള്ള ഷീറ്റാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം അതുപോലെ പാത്തിയൊക്കെ മുമ്പുണ്ടായിരുന്നത് അതിൻ്റെ ഡ്രോപ്പറും സ്റ്റോപ്പറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കട്ടിയുള്ള സ്റ്റോപ്പറും ഡ്രോപ്പറും തന്നെ മേടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് രണ്ട് സൈഡ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് മുമ്പേ കൊടുത്തിട്ടുള്ള ഇത് തന്നെയായിരുന്നു, ഷീറ്റ് തന്നെയായിരുന്നു കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഭാഗത്തേക്ക് നമ്മൾ വേറെ ഷീറ്റ് കൊടുത്തിട്ടില്ല. അധികം വെള്ളം അടിക്കാൻ സാധ്യതയുള്ളിടത്ത് മാത്രം ഒരു കഷ്ണം വെച്ച് കൊടുത്തു. അതുപോലെ ഓപ്പോസിറ്റ് വരുന്ന സൈഡിലും നമ്മൾ ചെറിയ ഷീറ്റ് തന്നെയാണ് കൊടുത്തത്. പഴയ ഷീറ്റ് തന്നെ വെച്ചിട്ട് സ്റ്റീലിൻ്റെ ആണി അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ സൈഡ് ഭാഗത്തേക്ക് ഒരു വെള്ളം ഭിത്തി സൈഡിലേക്ക് അടിക്കുന്ന ഒരു പ്രശ്നം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തൊരു ഷീറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്.